മലപ്പുറം മഞ്ചേരിയിൽ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. സ്കൂട്ടർ ഓടിച്ചിരുന്ന അരീക്കോട് ചക്കിങ്ങൽ സ്വദേശി നിയാസ് ചോലക്കലാണ് മരിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു അപകടം. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണൽ, വിശദാംശങ്ങൾ.
ദേവിക, ഇന്നലെ രാത്രിയാണ് അത്തരത്തിൽ അപകടം നടക്കുന്നത്. മലപ്പുറം മഞ്ചേരി കാരപ്പറമ്പിൽ വെച്ചിട്ടാണ് ഒരു ബസ്സും ഈ മരണപ്പെട്ട യുവാവ് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിക്കുന്നത്. അപകടം നടന്ന സ്ഥലത്ത് തന്നെ വെച്ച് ഇയാൾ, അതായത് ചക്കിക്കൽ സ്വദേശിയായിട്ടുള്ള നിയാസ് ചോലക്കൽ എന്ന വ്യക്തി ആ സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് അറിയാൻ സാധിച്ചത്. ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. കാരണം ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും, ഈ ബൈക്ക് ഇടിയുടെ ആഘാതത്തിൽ പൂർണ്ണമായി ബസിന്റെ അടിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഗുരുതര പരിക്കുകൾ ആ സമയത്ത് തന്നെ നിയാസിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് രക്ഷാപ്രവർത്തനം നടത്തിയവരെല്ലാം തന്നെ നമ്മളോട് പറഞ്ഞതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ടൂറിസ്റ്റ് ബസ്സാണ്, അതായത് ലോങ് സർവീസ് നടത്തുന്ന A1 എന്ന് പറയുന്ന ടൂറിസ്റ്റ് ബസ്സാണ് അത്തരത്തിൽ ഈ ബൈക്കിൽ ഇടിച്ചിട്ടുള്ളത്. മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് CCTVയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കുമെന്നാണ് പോലീസും വ്യക്തമാക്കിയിരിക്കുന്നത്. ദേവിക.
ശരി, മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധി സോണൽ കൃഷ്ണ.